Hi friends, welcome to Road Job. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് India Post Office IPPB specialist officer recruitment ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. ഇതൊരു ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. Recruitment of specialist officers for the Information Technology and Information Security Department, IPPB. എല്ലാവർക്കും അറിയാം, India post payment bank post ഓഫീസിലെ ഒരു വിങ് ആണ് IPPB. അതിലേക്കാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് വൺ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പോസ്റ്റ് വൈസ് ഡീറ്റെയിൽസ് ആണ്. രണ്ട് ടൈപ്പ് പോസ്റ്റുകളുണ്ട്. റെഗുലർ വാക്കൻസീസും ഉണ്ട്, കോൺട്രാക്ച്വൽ അപ്പോയിൻമെൻറ്റും ഉണ്ട്. അപ്പോൾ റെഗുലർ വാക്കൻസീസ് നോക്കുവാണെങ്കിൽ first one, Assistant Manager IT, number of vacancies 54, general 33, OBC 8, EWS 5, SC 6, ST 2. Manager IT payment system ഒരു പോസ്റ്റ് ഉണ്ട്, അത് STയിലാണ്. Manager IT infrastructure network and cloud രണ്ട് പോസ്റ്റ് ഉണ്ട്, OBC 1, ST 1. Manager IT ഒരു പോസ്റ്റ് STയിലാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. Senior Manager IT payment system ഒരു പോസ്റ്റ് ഉണ്ട്. ആ ഒരു പോസ്റ്റ് OBC കാറ്റഗറിയിലാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. Senior Manager IT infrastructure network and cloud ഒരു പോസ്റ്റ് ഉണ്ട്, അത് SC കാറ്റഗറിയിലാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. Senior Manager IT vendor outsourcing contractual management procurement SLA payment, അത് ഒരു പോസ്റ്റ് ഉണ്ട്, അത് ST കാറ്റഗറിയിലാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കോൺട്രാക്ച്വൽ അപ്പോയിൻമെന്റ് ആണ്. Information Security Department cyber security expert, number of post 7, general 2, OBC 2, SC 1. അപ്പോൾ ഇതാണ് വാക്കൻസി ഡിസ്ട്രിബ്യൂഷൻ. ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നോക്കുവാണെങ്കിൽ opening date for online registration 21/12/2024, last date of application 10/1/2025. അപ്പോൾ ഇതൊക്കെയാണ് ഈ നോട്ടിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ നമ്മുടെ വീഡിയോ ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.